ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് പുട്ടും പിന്നെ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്ക് ആദ്യം പുട്ടുണ്ടാക്കാം. അതിനൊരു പാത്രത്തിൽ പുട്ടുപൊടി എടുക്കുക, എന്നിട്ട് നനച്ച് വെക്കുക. നന്നായിട്ട് നനച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു. പിന്നെ നമ്മൾ കുറ്റിയിൽ തേങ്ങയും പുട്ടുപൊടിയൊക്കെ അരച്ച് വെച്ചു. ഒരു പുട്ടുപൊടി ഇട്ടു, പിന്നെയും തേങ്ങ ഇട്ടു, എന്നിട്ട് അടുപ്പത്ത് വെച്ചു. പുട്ട് റെഡി ആയിട്ടാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവിടെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അത് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിരുന്ന ചിക്കൻ കറിയാണ് കേട്ടോ. അധികം പണിയൊന്നുമില്ല. നമ്മളാദ്യം ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും അരച്ചിട്ടിട്ടു. പിന്നെ മുളക് പൊടി ഇട്ടു. നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇടാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഇട്ടു, 3 ടേബിൾ സ്പൂണൊക്കെ ഇട്ടാം. അടുത്തത് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടു. എന്നിട്ട് കുറച്ച് സുർക്ക ഒഴിച്ചിട്ടാ. എന്നിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മളെ ചിക്കൻ ഇടാം. കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് നന്നായി കുഴച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കുക, എന്നാലേ മസാല ഒക്കെ എല്ലായിടത്തും പിടിക്കുള്ളൂ കേട്ടോ, പൊടികളൊക്കെ. അത് നമ്മൾ അടച്ചിട്ട് കുക്കറിൽ വെച്ചു. ഒരു 3-4 വിസിലാകുമ്പോഴത്തേനും നമുക്കത് ഓഫാക്കിയിടാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ട് തൂമിച്ചെടുക്കാം. പിന്നെ ചൂടാവുമ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കത് ചിക്കൻ കറിയിൽ ഒഴിക്കാം. ഇളക്കി കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടാണ്. എത്ര സിമ്പിളല്ലേ. അപ്പം നല്ല പുട്ടും ചിക്കൻ കറിയും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.